ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 22-ാം അധ്യായം 8-ാം വാക്യം. വിവാഹ വിരുന്ന് തയ്യാറാക്കിയിരിക്കുന്നു, എന്നാൽ വിളിക്കപ്പെട്ടവർ അയോഗ്യരായിരുന്നു. വിരുന്ന് തയ്യാറാക്കി കാത്തിരിക്കുന്ന ഒരു യജമാനനെ നമ്മളിവിടെ കാണുന്നുണ്ടല്ലേ? ഈ ഒരു ഉപമ ഈശോ പറയുമ്പോൾ നമ്മെ ഒരു കാര്യം അവൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിരുന്നൊരുക്കി കാത്തിരിക്കുന്ന ഒരു ദൈവം എനിക്കുണ്ട്. ഈ വിരുന്നിലേക്കുള്ള യോഗ്യത നമ്മൾ നേടിയിട്ടുണ്ട്. എന്താണ് ഇതിലേക്കുള്ള യോഗ്യത എന്ന് പറയുന്നത്? മാമോദീസായിലൂടെ ക്രൈസ്തവനായിട്ട് ജനിക്കുന്ന ഓരോ വ്യക്തിയും ഈശോയുടെ വിരുന്നിലേക്കുള്ള യോഗ്യത നേടിയിട്ടുണ്ട്. മാമോദീസായിലൂടെ ദൈവപുത്ര സ്ഥാനം ലഭിക്കുന്ന നമുക്ക് ഈ ഒരു യോഗ്യതയുണ്ട്. പക്ഷേ പലപ്പോഴും നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ യോഗ്യത നമ്മൾ നശിപ്പിച്ച് കളയുന്നുണ്ട്. അതാണ് ഇന്നത്തെ വചനത്തിലെ കൃത്യമായിട്ട് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഒത്തിരി പേരെ അവൻ വിളിച്ചിരുന്നു, അവർക്ക് വേണ്ടിയാണ് അവൻ വിരുന്ന് തയ്യാറാക്കിയത്. പക്ഷേ ഈ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവരെല്ലാം ആ വിരുന്ന് ഉപേക്ഷിച്ച് സ്വന്തം സുഖങ്ങളുടെ പിന്നാലെ പോകുന്നത് കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, മാമോദീസായിലൂടെ ദൈവത്തിന്റെ മകനും മകളുമായിട്ട് ജനിക്കുന്ന നമുക്കും അവന്റെ ഒപ്പം വിരുന്ന് ആസ്വദിക്കുവാനായിട്ടുള്ള യോഗ്യത ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ ഭൂമിയിലുള്ള നമ്മുടെ ജീവിതം കൊണ്ട് പലപ്പോഴും ഈ യോഗ്യത നമ്മൾ നശിപ്പിച്ചു കളയുകയാ. സ്വാർത്ഥ സുഖങ്ങളുടെയും ലോക സുഖങ്ങളുടെയും പിന്നാലെ ഓടി നൈമിഷിക സുഖങ്ങൾക്ക് വേണ്ടി അലഞ്ഞ് ദൈവത്തിന്റെ വിരുന്നിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. അതുകൊണ്ട് ആ ഉപമയിലൂടെ ഈശോ നമ്മളോട് പറയുന്നത്, നീ ഒരുങ്ങിയിരിക്കണം. ദൈവം നിന്നെ വിരുന്നിന് ക്ഷണിച്ചിട്ടുണ്ട്. ആ യോഗ്യത നീയായിട്ട് നഷ്ടപ്പെടുത്തരുത്. നമുക്ക് ലഭിച്ചൊരു യോഗ്യതയാണ്. പക്ഷേ ഈ ഭൂമിയിലുള്ള എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ ഒരിക്കലും അത് നഷ്ടപ്പെടുത്തി കളയരുത്. ആ യോഗ്യത കാത്തു സൂക്ഷിക്കാൻ പറ്റണം. ആ യോഗ്യത കാത്തു സൂക്ഷിക്കണമെങ്കിൽ എനിക്ക് ദൈവപുത്ര സ്ഥാനം ഉണ്ടായിരിക്കണം. ഈ ഭൂമിയിൽ വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. അതുകൊണ്ടാണ് ഈ വചനത്തിന്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ടല്ലേ, വിവാഹ വസ്ത്രം, മാമോദീസായിൽ ലഭിക്കുന്ന വിശുദ്ധിയുടെ വെണ്മയുള്ള വസ്ത്രം, നിന്റെ പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് നിന്റെ ദൈവം നിനക്ക് നൽകുന്ന വിശുദ്ധിയുടെ വെണ്മയുള്ള വസ്ത്രം, അതിന്റെ പരിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കാനായിട്ട് നിനക്ക് സാധിക്കണം. പാപത്തിന്റെ കറകള് അതിൽ പുരളരുത്. പാപം പറ്റിക്കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? കുമ്പസാരം എന്ന് പറയുന്ന കൂദാശയില് എന്റെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളും ഏറ്റുപറഞ്ഞ് പാപമോചനം നേടി അത് വീണ്ടും പരിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അതിന് പരിശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ, വെണ്മയുണ്ടെങ്കിൽ മാത്രമേ നിനക്ക് ദൈവത്തിന്റെ ഒപ്പമിരുന്ന് വിരുന്ന് ആസ്വദിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യാം. എത്രമാത്രം ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്? ദൈവം എന്നെ ക്ഷണിച്ച ആ വിരുന്നിനുള്ള യോഗ്യത ഇന്ന് ഈ നിമിഷം എനിക്കുണ്ടോ? ഇല്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയ എല്ലാ പാപങ്ങളും ദൈവത്തിന്റെ സന്നിധിയിൽ ഏറ്റുപറയുവാനായിട്ട് നല്ല ഒരു കുമ്പസാരം നടത്തി പാപമോചനം നേടി നമ്മുടെ ആ വിശുദ്ധിയുടെ വെണ്മയുള്ള വസ്ത്രം വിശുദ്ധിയിൽ കാത്തു സൂക്ഷിച്ച് അന്ത്യവിധി നാളിൽ ഈശോയുടെ ഒപ്പം ഇരുന്ന് വിരുന്ന് ആസ്വദിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.